രാവിലെ തന്നെ മൂടിക്കെട്ടിയൊരു ദിവസം, മഴ. നമ്മുടെ vlog പരിപാടി ഇടയ്ക്കൊന്ന് നിന്ന് പോയതുകൊണ്ടേ വീണ്ടും തുടങ്ങുമ്പോൾ എങ്ങനെ വേണം എന്നൊരു കൺഫ്യൂഷൻ. അതെ, എങ്ങനെ പുതിയ vlog തുടങ്ങാം? പുതിയ വ്ളോഗല്ല കേട്ടോ, നമ്മൾ ഓൾറെഡി തുടങ്ങിയ പരിപാടിയാണ്, പക്ഷെ നിന്നുപോയി. ഈ ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് റേഡിയോയിൽ നല്ല തിരക്കായി, പ്രോഗ്രാംസായി, അങ്ങനെ ഒരു വലിയ തിരക്കിലേക്ക് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീഡിയോ ചെയ്യാൻ സമയമില്ലാണ്ടായി. അപ്പോൾ ഇനി വീണ്ടും നമുക്ക് യാത്രകൾ തുടങ്ങണം, ഡെയിലി വ്ളോഗുകൾ ചെയ്യണം, അങ്ങനെ പല പല പരിപാടികളുണ്ട്. അതൊക്കെയായിട്ട് മുന്നോട്ട് വരികയാണ്. നമ്മുടെ മീഡിയ വില്ലേജിൽ ഇപ്പോൾ ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയാണ്, S J C C film festival.
അമ്മ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ജീവിക്കാൻ തുടങ്ങും. സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത്
ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് സോറി ഭാഗമായിട്ട് ഒരുക്കിയിട്ടുള്ള സംഗതികളാണിതൊക്കെ. ഒരു കളർ വേണമല്ലോ, കളർഫുൾ ആയിരിക്കണമല്ലോ.
ലഭിക്കുന്നുണ്ടോ? പരിശീലനത്തിലൂടെ
അതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല, ഞാൻ പറഞ്ഞു വന്നപ്പോൾ കൂട്ടത്തിൽ കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡ്യൂട്ടിക്ക് വന്നതിന് ശേഷം ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നിന്ന സമയത്താണ് ഞാൻ ആലോചിച്ചത്, ഓരോ ക്രിയേറ്റേഴ്സ് എന്തുമാത്രം എഫേർട്ട് ഇട്ടാണ് അവരുടെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യമേ. നമ്മൾ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാൻ മുന്നോട്ട് വന്നതിൻ്റെ പിന്നിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്. അവരുടെ വ്ളോഗൊക്കെ കണ്ട് നമ്മൾ അതിനകത്ത് എന്താ പറയുക, ആകൃഷ്ടനായി എന്നൊക്കെ പറയാം. അങ്ങനെയാണ് നമ്മൾ ശരിക്കും ഇങ്ങനെ വീഡിയോ ചെയ്യാം എന്നുള്ളൊരു ഐഡിയയിലേക്ക് വരുന്നത്. പക്ഷേ ഇത് ഈ വീഡിയോ ചെയ്യുക എന്ന് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് അതിനു വേണ്ട ഒരു മൈൻഡ് ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര സംഭവമാണ്. എനിക്കങ്ങനെയാട്ടോ തോന്നിയത്, എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല. എന്താണെങ്കിലും ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നതേ ആഗ്രഹം കൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരാൾ മീൻകടയുടെ ഫ്രണ്ടിൽ ഇപ്പം മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതം അങ്ങനെയല്ലേ, ഓരോ പ്രതീക്ഷകളല്ലേ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷയോടെ ഞാനും ഒന്ന് കുത്തിക്കുറിച്ച് നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ പരിപാടി നടക്കുമോ എന്ന് നോക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം.